ഇന്നത്തെ Lunch recipes എന്തൊക്കെയാണെന്ന് നോക്കാം. ഇന്ന് തയ്യാറാക്കിയെടുക്കുന്നത് ഒരു നെയ്ച്ചോറും പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ ഒരു സ്പെഷ്യൽ ഒരു Parippu curry ഞാൻ തയ്യാറാക്കിയെടുക്കുന്നുണ്ട്. പിന്നെ ഒരു കണവ വെച്ചിട്ടുള്ളൊരു റോസ്റ്റാണ് കേട്ടോ തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് കണവ റോസ്റ്റിൻ്റെയും പരിപ്പ് കറിയുടെ റെസിപ്പിയാണ് കേട്ടോ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പറഞ്ഞു തരുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം കണവ ഒന്ന് Roast ചെയ്തിട്ടെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അത് കുക്കറാണ് അടുപ്പത്ത് വെച്ച് കൊടുത്ത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നോർമൽ ഏതെങ്കിലും ഒരു പാത്രത്തിൽ തയ്യാറാക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഞാൻ കുക്കറിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു നാല് സവാള ഒന്ന് ചെറിയ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് മുറിച്ച് ചേർത്താൻ കേട്ടോ. അത് ചേർത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അത് ആ സവാള ഈ ഒരു പാകത്തിന് ശേഷം ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും കൂടെ ചതച്ചെടുത്തിട്ടുള്ള കൂട്ടാണേ. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി അതിൻ്റെ ഒരു പച്ച മണമൊക്കെ ഒന്ന് മാറി വന്നതിന് ശേഷം ഇതിലേക്ക് നമുക്കത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള ഒരു കിലോളം ഉണ്ട് കേട്ടോ ഒരു കണവ. കണവ Koonthal എന്നൊക്കെ പറയാം കേട്ടോ, സ്ക്വിഡാണേ. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടെല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഈ ഒരു കണവ വേവാനായിട്ട് ഒട്ടും തന്നെ വെള്ളം ചേർക്കല്ലേ, അവസാനം കടലാക്രമണം പോലെ ആയിപ്പോകും. അതുകൊണ്ട് തന്നെ വെള്ളം ചേർക്കാതെ കുക്കറിൻ്റെ അടപ്പുകൊണ്ട് അടച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിനിടയ്ക്ക് ഞാൻ കുറച്ച് നെയ്ച്ചോറും കൂടെ തയ്യാറാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നെയ്ച്ചോറിൻ്റെ റെസിപ്പി നമ്മൾ ഓൾറെഡി മുന്നേ ചെയ്തിട്ടുണ്ട്, നമ്മുടെ പേജിൽ ഒരുപാട് തവണ കാണിച്ചിട്ടുണ്ട്. അപ്പോഴാണ് കേട്ടോ ഞാൻ എനിക്ക് ഓർമ്മ വന്നത് ഇതിൽ തക്കാളി ഇടാൻ മറന്നു നിന്നിട്ടുള്ളത്. തക്കാളി ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, എന്നാലും ഞാൻ എടുത്ത് വെച്ചതുകൊണ്ട് പിന്നെ ഞാൻ തക്കാളി ഞാൻ മുറിച്ചതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ടൈം ഇപ്പോൾ ഒരു മൂന്നാല് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പം തന്നെ കണവൻ തന്നെ വെള്ളമൊക്കെ വന്നു തുടങ്ങുന്നുണ്ട്. കണവ ഒട്ടും തന്നെ കുക്കായിട്ടില്ല, റബ്ബർ പോലെ തന്നെ ഉണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ വീണ്ടും ഒന്ന് ഇളക്കിയതിന് ശേഷം കുക്കറിൻ്റെ അടപ്പുകൊണ്ട് അടച്ചിട്ട് ഒരു നാലോ അഞ്ചോ വിസിൽ കൊടുത്തിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഈ ഒരു കണവയ്ക്കൊന്ന് റെഡിയായി വരുന്ന സമയം കൊണ്ട് നമുക്കൊരു Parippu curry തയ്യാറാക്കിയിട്ടെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് പച്ചക്കറി എടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് സവാള, ഒരു ക്യാരറ്റ് വേണം, ഒരു തക്കാളി, ചെറിയൊരു കഷ്ണം വെള്ളരിക്കയും ചെറിയൊരു കഷ്ണം കുമ്പളങ്ങയില്ല അതും, പിന്നെ ചെറിയൊരു കഷ്ണം പിയണിക്ക, രണ്ട് തൊണ്ടൻ മുളകും സാധാരണ പച്ചമുളകൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു മുക്കാൽ കപ്പോളം പരിപ്പ് കഴുകിയതും ഈ അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചക്കറിയും ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കുക്കറിൻ്റെ അടപ്പുകൊണ്ട് അടച്ചിട്ട് അതും ഒന്ന് വേവിക്കാനായിട്ട് വെക്കാം. അപ്പോൾ ഇതിനിടയ്ക്ക് തന്നെ കണവയൊക്കെ നന്നായിട്ട് ഇതാ കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് പ്രഷർ കൊണ്ടുവന്ന് അതൊക്കെ ഒന്ന് കളഞ്ഞിട്ട് അടപ്പൊന്ന് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഇത്രയും വെള്ളം വന്നിട്ടുണ്ടായിരിക്കും. നമ്മൾ ഒട്ടും തന്നെ വെള്ളം ചേർക്കാനായിട്ട് ഇങ്ങനെ വെള്ളം വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ നോക്കുന്നുണ്ട് കേട്ടോ ഇതൊന്നും വെന്ത് വന്നിട്ടുണ്ടോ എന്നുള്ളത്. അപ്പോൾ അതാ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒരു നാലഞ്ച് വിസിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല കറക്റ്റായിട്ട് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്തെടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒന്നര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ്. ഈ ഒരു മുളക് പൊടി ഒട്ടും തന്നെ എരിവില്ല, അത്യാവശ്യം കളറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചേർക്കുന്ന സമയത്ത് മുളകിന് നല്ല എരിവുണ്ടെങ്കിൽ കുറച്ച് ചേർത്താൽ മതി കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതും ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് എല്ലാം ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അതായത് ആ ഒരു പൊടിയിലേക്ക് പച്ച ചുവയൊക്കെ ഒന്ന് മാറണം. അതുപോലെ തന്നെ ഈ ഒരു വെള്ളമൊക്കെ ഉണ്ടല്ലോ, ഇത്രയും വെള്ളത്തിൻ്റെ ആവശ്യമില്ല, കുറച്ചൊന്ന് വറ്റിച്ചൊക്കെ ഒന്ന് എടുക്കാം കേട്ടോ. നമുക്കതിന് വേണ്ടിയിട്ട് റെഡിയാക്കിയിട്ടെടുക്കാം. ഞാൻ വീണ്ടും അടച്ചൊന്ന് മാറ്റി വയ്ക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് ഇതുപോലെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഇതാ കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള Kanava roast ഇവിടെ റെഡി ആയിട്ടുണ്ട്.
കണ്ടോ, പെർഫെക്റ്റ് ആയിട്ട് തന്നെ കുക്കായിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ഒരു പരിപ്പ് കറിക്ക് വേണ്ടിയിട്ടുള്ള അരപ്പൊന്ന് പ്രിപ്പയർ ചെയ്തിട്ടെടുക്കാം. ആ ഒരു പ്രഷറൊക്കെ വന്നിട്ടുണ്ട്. രണ്ട് മൂന്ന് വിസിൽ കൊടുക്കാം, അതൊന്ന് റെഡി ആവട്ടെ. അപ്പോൾ അതൊരു മുക്കാൽ കപ്പോളം തേങ്ങ ചിരകിയിലോട്ട് രണ്ട് പച്ചമുളകും നാലഞ്ചല്ലി വെളുത്തുള്ളിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ജീരകം ഇത്രയും കൂടെ ചേർത്ത് അരക്കപ്പ് വെള്ളമൊഴിച്ച് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ അത് വെന്ത് വന്നിട്ടുള്ള ആ ഒരു പരിപ്പിലോട്ടും പച്ചക്കറിയിലോട്ടും നമുക്ക് ഈ അരച്ച് വെച്ചിട്ടുള്ള കൂട്ടും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആവശ്യമുണ്ടെങ്കിൽ വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം, വേണമെങ്കിൽ മാത്രം. അപ്പോൾ അതെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് നമ്മൾ ഒരുപാട് സമയം തിളപ്പിക്കേണ്ട, ചെറിയൊരു തിള വന്നാൽ മതി കേട്ടോ. ഈ ഒരു ടൈമിൽ നമുക്ക് ഉപ്പൊക്കെ ചെക്ക് ചെയ്യാം, ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി ഇതുപോലൊരു ചെറിയൊരു തിള വന്നതിന് ശേഷം മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതിലേക്ക് താളിച്ചൊഴിക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണയാണ്. ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണയിലോട്ട് കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ ചേർത്തൊന്ന് താളിച്ച് നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഒരു ടീസ്പൂണോളം സാമ്പാർ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല മണമാണ്, നല്ല രുചി, നല്ല മണം കിട്ടും നമ്മൾ ഈ ഒരു സംഭവം ചേർത്ത്. വളരെ ഫ്ലെയിം കുറച്ച് വെച്ചിട്ടാണ് ആ ഒരു സാമ്പാർ പൊടി ചേർക്കാനായിട്ട്. അപ്പോൾ അതും കൂടെ ചേർത്തിട്ടൊന്ന് താളിച്ചൊഴിച്ചിട്ട് ഇതിനെ വീട്ടിൽ തന്നെ തയ്യാറാക്കിയിട്ടുള്ള സാമ്പാർ പൊടിയാണ് കേട്ടോ. ഇത് അടച്ചൊന്ന് മാറ്റി വയ്ക്കും. ഇനി നമ്മൾ എപ്പോഴാണ് കഴിക്കുന്ന ആ ഒരു ടൈമിലൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് കഴിച്ചാൽ മതിയാകും. അപ്പോൾ അതിനിടയ്ക്ക് തന്നെ ഞാൻ പിന്നെ പപ്പടം കൂടെ ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഉച്ചത്തെ Lunch റെഡിയാണ്. അതുപോലെ തന്നെ ഞാൻ ഒരു തക്കാളിയും സവാളയും കുറച്ച് തൈരൊക്കെ ചേർത്തിട്ട് ഒരു സാലഡും കൂടെ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ Lunch എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ കണവ റോസ്റ്റും എല്ലാം ഇതാ കറക്റ്റ് പാകമായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ആ ഒരു Parippu curry എല്ലാം സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഉച്ചത്തെ Lunch നോക്കാം. അപ്പോൾ ഞാൻ എന്താ ഒരു പ്ലേറ്റിലോട്ട് കുറച്ച് നെയ്ച്ചോറ് എടുക്കുന്നുണ്ട്. നല്ല പെർഫെക്റ്റ് നെയ്ച്ചോറാണ് കേട്ടോ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ആ ഒരു ഓണിയൻ സാലഡും പപ്പടവും ആ ഒരു പരിപ്പ് കറിയും പിന്നെ കണവ റോസ്റ്റും നല്ല കോമ്പിനേഷനായിട്ട് ഇത് ഇത്രയും കൂടെ കൂട്ടിക്കുഴച്ച് കഴിക്കുമ്പോൾ. അപ്പോൾ എന്തായിരുന്നാലും ഈ ഒരു കോംബോയും റെസിപ്പിക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഒരു ഫീഡ്ബാക്കും കമൻസൊക്കെ നിങ്ങൾ താഴെ ഒന്ന് കൊടുക്കണേ. അതുപോലെ തന്നെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്കും കൂടെ ചെയ്യാൻ മറന്നേക്കരുത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.